സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുണ്ടായ പ്രധാന കാരണം നമ്മൾ ഈ കുറച്ച് ദിവസങ്ങൾക്കൊക്കെ മുൻപ് ചർച്ച ചെയ്തൊരു വിഷയമാണ്. അതായത് വേടന്റെ വിഷയങ്ങൾക്കൊക്കെ ശേഷം, അതേപോലെയുള്ള മറ്റനുബന്ധ വിഷയങ്ങൾക്കെല്ലാം ശേഷം അതേ രീതിയിൽ ഒരാളെ കൊടുക്കാനായിട്ട് ശ്രമിച്ചൊരു വിഷയമായിരുന്നു ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം. രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ സ്ത്രീ എന്ന് പറയുന്നൊരു വജ്രായുധത്തിനെയും അതേപോലെ തന്നെ സ്ത്രീ അല്ലാത്ത ഒരാളിനെ, അതായത് അവന്തിക എന്ന് പറയുന്ന ട്രാൻസ് വുമണിനെയും ഒക്കെ രംഗത്തേക്ക് കൊണ്ടുവന്ന് ചില ആളുകൾ കാണിച്ച പരിപാടിയുടെ ഫലമായിട്ട് അതിന് ഒത്താശ ചെയ്ത് കൊടുത്ത ആരൊക്കെയാണ്? ഇടതുപക്ഷവും ഭാഗികമായിട്ട് വലതുപക്ഷവും പിന്നെ ബി ജെ പിയും നല്ല രീതിയിൽ ഇവർ മൂന്ന് പേരും കൂടി കളിച്ചൊരു കളിയായിരുന്നു ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ കൊടുക്കുക എന്നുള്ള ഒരു ഉറച്ച ലക്ഷ്യത്തോടു കൂടി അത് ഈ പറയുന്ന നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അതേ പാർട്ടിയിലുള്ള തലമൂത്തപ്പനായിട്ടുള്ള വി ഡി സതീശനും അതോടൊപ്പം തന്നെ അവരുടെ കൂട്ടത്തിലുള്ള മറ്റുള്ള അനുഭാവികളും എല്ലാം കൂടി ചെയ്തൊരു പരിപാടിയുടെ ഫലമായിട്ടാണ് ഈ ഒരു സംഭവം അവിടെ അരങ്ങേറിയെന്നുള്ളത് ഞാൻ പറഞ്ഞാൽ എത്ര പേര് അതിനെ അത് തെറ്റാണെന്ന് പറയാനായിട്ട് മുന്നിലേക്ക് വരും? അത് വളരെ വിരളമായിരിക്കും അല്ലേ? കുറച്ച് ആളുകൾ, വിരലിലെണ്ണാവുന്ന അത്രയും ആളുകൾ മാത്രമേ അങ്ങനെ വരുവുള്ളായിരിക്കാം. അപ്പോൾ സംഭവം ശരിക്കും എന്താണ് നടന്നിരിക്കുന്നത്? ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ, അയാളുടെ ഉള്ളിലുള്ള രാഷ്ട്രീയ ബോധത്തിനെ, അയാളെന്ന് പറയുന്ന വ്യക്തി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിനെ എല്ലാം എതിർക്കുന്ന വ്യക്തികളാണ് വേടനെ അടിച്ചമർത്താൻ ശ്രമിച്ചതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ അടിച്ച അടിച്ചമർത്താൻ ശ്രമിക്കുന്നത്. വെറും മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വ്യക്തി, അയാൾ രാഷ്ട്രീയത്തിൽ വന്നിട്ട് അയാളുടേതായിട്ടുള്ള ത- ആ, വ്യക്തിമുദ്ര പതിപ്പിച്ച് അയാൾ വലിയ രീതിയിലേക്കൊക്കെ ഉന്നത തലങ്ങളിലേക്ക് അല്ലെങ്കിൽ ഉന്നത ഉയരങ്ങളിലേക്കൊക്കെ ഇങ്ങനെ ഉയർന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ അത് വളർന്നു വരുമ്പോൾ അതിൽ വിഷമം തോന്നുന്ന, അതിൽ ബുദ്ധിമുട്ട് തോന്നുന്ന വി ഡി സതീശനെ പോലെയുള്ള ഇവരുടെ കൂട്ടത്തിലുള്ള ഈ തലമൂത്തപ്പന്മാർ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഈ വിഷയങ്ങളിൽ ഈ റിനി ആൻ ജോർജ് എന്ന് പറയുന്ന സ്വയമേ പറഞ്ഞ് നടക്കുകയാണ് ഞാനൊരു യുവ നടിയാണെന്ന് പറയുന്ന, പിന്നെ മാധ്യമങ്ങൾ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് ചാനലായിരുന്നു ഏറ്റവും കൂടുതൽ ത്വരയുള്ളത്, ഇപ്പോൾ അത് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മാധ്യമങ്ങളായിട്ടുള്ള റിപ്പോർട്ട് ചാനലിലെ ഇവരൊക്കെ ഈ യുവ നടിയെന്ന് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് കൊണ്ടുവന്ന് കളിപ്പിച്ച ഒരാളാണ് റിനി ആൻ ജോർജ്, നമ്മളെല്ലാം കണ്ടതാണ്. അപ്പോൾ ഈ റിനി ആൻ ജോർജിനെ അപകീർത്തികരമായിട്ട് അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്താനായിട്ട് ഒരാൾ ശ്രമിക്കുന്നു, തനിക്കെതിരെ സൈബർ ബുള്ളിങ് നടക്കുന്നു, തനിക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളാണ് നടക്കുന്നത്. സൈബർ ഇടങ്ങളിൽ നമുക്കൊരു തരത്തിൽ പോലും അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു തരം ആ, വ്യക്തിഹത്യയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെയൊക്കെ എനിക്കത് ആ, കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല, എനിക്കത് വളരെ വിഷമം ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ റിനി ആൻ ജോർജ് എന്ന് പറയുന്ന യുവ നടിയെന്ന് സ്വയമേ പറഞ്ഞു നടക്കുന്ന ആൾ രംഗത്തേക്ക് വന്നു. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഇപ്പോൾ ഈ ആ, രാഹുൽ ഈശ്വർ, നമുക്കറിയാം രാഹുൽ ഈശ്വർ എന്ന് പറയുന്നൊരു വ്യക്തി, അയാളൊരു അഡ്വക്കേറ്റ് ആണ്. അയാൾക്കിനിയും ഒരു കേസും വാദിക്കേണ്ട വേറെ ആളുടെ ആവശ്യകത ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അയാൾ തന്നെ ഒരു വക്കീലായതുകൊണ്ട് അയാൾക്ക് തന്നെ അയാളുടെ കേസുകൾ വാദിക്കാം. അപ്പോൾ അയാൾ കുറേ കാര്യങ്ങളെപ്പറ്റി, എല്ലാ കാര്യങ്ങളെപ്പറ്റി നല്ല രീതിയിൽ സംസാരിക്കാറുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ ഈ വിഷയത്തെ പറ്റിയും വളരെ നല്ല രീതിയിൽ തന്നെയാണ് അദ്ദേഹം സംസാരിച്ചത്. നമുക്ക് രാഹുൽ ഈശ്വറിന്റെ ഈ യൂട്യൂബ് ചാനൽ നോക്കിക്കഴിഞ്ഞാൽ തുടക്കം മുതൽ അവസാനം വരെയും, അവസാനം എന്ന് പറയാറായിട്ടില്ല, ഇപ്പോഴും ഈ കഥകൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ അന്ന് തൊട്ട് ഇന്ന് വരെയും ഈ രാഹുൽ മാങ്കൂട്ടലിന്റെ വിഷയം ഇങ്ങനെ ഈ രാഹുൽ ഈശ്വർ എടുത്തിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വിഷയങ്ങൾക്കിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തായെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓഡിയോ ക്ലിപ്പും വന്നിട്ടുണ്ട്. അതായത് കടുത്ത മാനസിക സമ്മർദ്ദം അനുഭവിക്കുകയാണ്, വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല, ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള മാനസിക സമ്മർദ്ദമാണ്, പുറത്തേക്ക് ഇറങ്ങിയെങ്കിലേ ഒരു റിലീഫ് കിട്ടുള്ളൂ എന്നാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ രാഹുൽ ഈശ്വർ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. പിന്നീട് അതിനുശേഷം അത് മറ്റുള്ളവരെ അറിയിക്കേണ്ട എന്നുള്ളത് കൊണ്ട് അത് അദ്ദേഹം ഡിലീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ വിഷയങ്ങൾക്ക് ശേഷം റിനി ആൻ ജോർജ്, യുവ നടി, പുള്ളിക്കാരി രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. തനിക്കെതിരെ വലിയ ആക്രമം അതിക്രമങ്ങളൊക്കെയാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. അതിൽ രാഹുൽ ഈശ്വർ മുൻപന്തിയിലുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വറിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് വലിയൊരു യോദ്ധാവാണ്, വലിയൊരു നമ്മുടെ സമൂഹത്തിലെ കൊള്ളരുതായ്മകൾക്കെതിരെ സംസാരിച്ചൊരു വ്യക്തിയാണ്. എന്നാൽ പരാതി കൊടുക്കാനായിട്ടുള്ള ധൈര്യവുമില്ല. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ കൊണ്ടുപോയല്ല തൻ്റെ അടുത്ത് മോശമായിട്ട് ഇങ്ങനെ ഈ വൃത്തികെട്ട രീതിയിൽ മെസ്സേജ് അയച്ചിരുന്നു എന്നൊക്കെ പറയുമ്പോഴേ, എന്നാൽ അതിലെന്തെങ്കിലും പരാതിയുണ്ടോ? പരാതിയായിട്ട് കൊടുക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല എന്നാണ് റിനി ആൻ ജോർജ് പറഞ്ഞത്. എന്തുകൊണ്ട് പരാതിയായിട്ട് കൊടുക്കാൻ താല്പര്യമില്ല? ഒരു പരാതി ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഈ സംഭവം ഇങ്ങനെ നടന്നതായിട്ട് ഇവർക്ക് തെളിയിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവമേ അവിടെ ഉണ്ടായിട്ടില്ല എന്നല്ലേ എൻ്റെ അർത്ഥം. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത് കേട്ടോ. ഇനി ഇവർ വേറെ രീതിയിലാണെന്ന് എനിക്കറിയില്ല. അപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുക്കാത്ത റിനി ആൻ ജോർജ് ഇപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, പൊള്ളേണ്ടവർക്ക് പൊള്ളി എന്നതിന്റെ തെളിവാണ് എനിക്ക് നേരെയുള്ള സൈബർ അറ്റാക്ക്. സൈബർ അറ്റാക്കുകളെ ഭയന്നാണ് ഇരകൾ മൊഴി കൊടുക്കാൻ ഭയക്കുന്നതെന്നും റിനി ആൻ ജോർജ്. ഒരു പരാതിയും കൊടുക്കാതെ എന്താണ് നിങ്ങൾക്കിടയിൽ സംഭവിച്ചതെന്ന് വ്യക്തമായിട്ട് റിവീൽ ചെയ്യാതെ പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്കൊരു ഇര എന്ന് പറയപ്പെടാൻ പറ്റുക? അല്ലെങ്കിൽ നിങ്ങൾ സ്വയമേ പറയുകയാണ് ഞാനൊരു ഇരയാണ് കേട്ടോ എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, സമ്മതിക്കാം. എന്നാൽ ഈ ഒരു വിഷയങ്ങളിൽ നിങ്ങളുടെ കയ്യിൽ ഇതുവരെയും ഒരു തെളിവുകളും ഇല്ല. നാളിതുവരെ ഒരു തെളിവ് പോലും നിങ്ങളെ കൊണ്ട് സമർപ്പിക്കാൻ സാധിച്ചിട്ടുമില്ല, അല്ലെങ്കിൽ അത് സബ്മിറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുമില്ല. അപ്പൊ അങ്ങനെ ഇരിക്കെ നിങ്ങൾ തന്നെ സ്വയമേ പറയുകയാണ് ഞാൻ യുവനടിയാണ്, യുവ അല്ലെങ്കിൽ ഈ പറയുന്ന ഇരയാക്കപ്പെട്ട ഒരു വ്യക്തിയാണെന്നുള്ളത്. അപ്പൊ ഈ ഒരു കാര്യത്തിനെ പറ്റി റിനി ആൻ ജോർജ് എന്താണ് പറയുന്നതെന്ന് റിനി പറയുന്ന വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം. അതിനുശേഷം ബാക്കി വീഡിയോയിലേക്ക് വരാം.
പ്രത്യേകിച്ച് പേരോ പ്രസ്ഥാനമോ ഒന്നും വെളിപ്പെടുത്താതെ തന്നെ ഇത്രയും രൂക്ഷമായ ഒരു അറ്റാക്ക് ഉണ്ടാകുമ്പോൾ പരാതി ഉള്ളവര് പരാതിയായിട്ട് വരാൻ അവരൊക്കെ എത്ര ബുദ്ധിമുട്ടായിരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു നടപടി. അപ്പം ഞാൻ എനിക്ക് പറയാനുള്ളത്, ഇതിൽ അടിയന്തരമായിട്ട് നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ ഇടപെടണം. ഇതിൽ കുറ്റക്കാരായിട്ടുള്ള അനാവശ്യമായി കമന്റുകൾ ഇടുകയും അതുപോലെ വീഡിയോസ് ചെയ്യുന്നവരെയും എത്രയും പെട്ടെന്ന് നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ആർക്കാണോ അത് കൊള്ളുന്നത് അവർക്ക് പൊള്ളുന്നത് കൊണ്ടാണല്ലോ ഇങ്ങനെ പെയ്ഡായി കൂട്ട ആക്രമണം നടത്തുന്നത്. എന്റെ സുഹൃത്തുക്കളായിട്ടുള്ള പ്രശസ്തരായ പല പുരുഷന്മാരുണ്ട്. ഈ സിനിമാ ഫീൽഡിലുള്ളവരെ പോലും അവരുടെ ചിത്രങ്ങളും വീഡിയോകളും ഉപയോഗിച്ച് അവരുടെ സ്വകാര്യതയെ പോലും, അപ്പൊ മറ്റ് പുരുഷ സുഹൃത്തുക്കളുടെ സ്വകാര്യതയെ പോലും ബാധിക്കുന്നു എന്നുള്ളത് ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ആക്ട് ചെയ്യണം.
ആ പെട്ടെന്നുള്ള ആക്ടാണ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നത് കേട്ടോ. നല്ല രീതിയിലുള്ള അഭിനയമാണ്, മുഖത്തെ ഭാവങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, റിനി ആൻ ജോർജിനോടാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ അപകീർത്തികരമായിട്ടൊന്നും പറയാനായിട്ട് ശ്രമിക്കുന്നില്ല. ഇനി ഒരു പരാതി നിങ്ങൾ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ എനിക്കത് താങ്ങാൻ വയ്യ, അതുകൊണ്ടാണ്.
നിങ്ങൾ ഏത് സിനിമയിലാണ് അഭിനയിച്ചിട്ടുള്ളത്? ഞാൻ പ്രൊഫഷൻ ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ഒരു പരാതി കൊടുക്കാം. ഓക്കെ, എന്തു ആയിക്കോട്ടെ. ഏത് സിനിമയിലാണ് ശ്രീ റിനി ആൻ ജോർജ് എന്ന് പറയുന്ന ആദരണീയയായ ഈ യുവതി അഭിനയിച്ചിട്ടുള്ളത്? ഇനി അത് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓക്കെ, ലിവ് it, ഞാനത് വിട്ടുകളയുന്നു. നിങ്ങൾ ഏതെങ്കിലും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോഴും നിങ്ങളുടെ അഭിനയം സിനിമയിലാണോ റിയൽ ലൈഫിലാണോ എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊടുക്കുക എന്നുള്ളത് ആരുടെ ലക്ഷ്യമായിരുന്നുവെന്നും എൻ്റെ സഹനടിമാരിൽ അല്ലെ എൻ്റെ സഹ പ്രവർത്തകരിൽ നിന്നെല്ലാം അനുഭവങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്കത് മനസ്സിലായിട്ടുണ്ട്. അവരെല്ലാവരും ഇതിനെപ്പറ്റിയെല്ലാം അവെയറാണ്, പക്ഷെ ആർക്കും പ്രതികരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ രംഗത്തേക്ക് വന്നതെന്നാണ് റിനി ആൻ ജോർജ് പറയുന്നത്. ഏതാണ് ഈ സഹ നടിമാർ അല്ലെങ്കിൽ ഏതാണ് ഈ സഹ സഹനടന്മാർ? ഇതൊന്നും ലോജിക്കില്ലാത്ത കാര്യമാണ്. ഒരു പരാതി കൃത്യമായിട്ടൊരു കാര്യത്തെപ്പറ്റി നിങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന കാര്യത്തെപ്പറ്റി കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത്? അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം വേറൊരു കാര്യം ഞാൻ കണ്ടത്, സൈബർ ആക്രമണം നടത്തിയ കുറച്ച് ആളുകൾക്ക് നേരെ ഇവർ കേസ് കൊടുത്തിട്ടുണ്ട്. രാഹുൽ ഈശ്വർ, ഷാജൻ സ്കറിയ എന്നിവർക്കെതിരെയാണ് പരാതി കൊടുത്തിരിക്കുന്നതാണ് അറിയുന്നത്. അപ്പോൾ അതുകൂടെ നമുക്കൊന്ന് കണ്ടു നോക്കിയിട്ട് ബാക്കി വീഡിയോയിലേക്ക് വരാം.
സൈബർ ആക്രമണത്തിലും അപകീർത്തികരമായ പരാമർശങ്ങളിലും മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ് നടി റിനി ആൻ ജോർജ്. സമൂഹമാധ്യമങ്ങളിലെ പരാമർശ പരാമർശങ്ങൾക്കെതിരെ കേസെടുക്കണമെന്നാണ് ആവശ്യം. രാഹുൽ ഈശ്വർ, ഷാജൻ സ്കറിയ, ക്രൈം നന്ദകുമാർ അടക്കമുള്ളവർക്കെതിരെയാണ് പരാതി. വിവിധ ഓൺലൈൻ ചാനലുകളുടെ ലിങ്കുകൾ അടക്കം വെച്ചാണ് പരാതി. മുഖ്യമന്ത്രിക്ക് പുറമെ Ernakulam rural S P, Munambam D Y S P എന്നിവർക്കും പരാതി നൽകിയിട്ടുണ്ട്.
പേര് പരാമർശിക്കാതെ കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച യുവ നടി റിനി ആൻ ജോർജാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ സൈബർ ഇടങ്ങളിൽ വലിയ രീതിയിലുള്ള ആക്രമണം റിനി നേരിട്ടിരുന്നു. അപകീർത്തികരമായ പരാമർശങ്ങളും ഉണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് സമൂഹ മാധ്യമങ്ങളിലെ പരാമർശങ്ങൾക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് റിനി ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്. വിവിധ ഓൺലൈൻ ചാനലുകളുടെ ലിങ്കുകളടക്കം ഈ പരാതിയിൽ ചേർത്തിട്ടുമുണ്ട്. രാഹുൽ ഈശ്വർ, ഷാജൻ സ്കറിയ, ക്രൈം നന്ദകുമാർ അടക്കമുള്ളവർക്കെതിരെയാണ് റിനി പരാതി നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പുറമെ Ernakulam rural S P, Munambam D Y S P എന്നിവർക്കും റിനി പരാതി നൽകിയിട്ടുണ്ട്. ഇതിന്റെ വിശദാംശങ്ങൾ വ്യക്തമാക്കാൻ അഞ്ചു മണിക്ക് റിനി മാധ്യമങ്ങളെ കാണുമെന്നും അറിയിച്ചിട്ടുണ്ട്.
നമ്മളൊക്കെ നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളൊക്കെ നേരത്തെ അറിഞ്ഞിരിക്കുന്നത് സിനിമയിൽ അഭിനയിക്കുന്ന ആളുകളാണ് നടൻ നടിമാർ, അല്ലെങ്കിൽ നാടകത്തിൽ അഭിനയിക്കുന്നവരൊക്കെ നടൻ നടിമാരെന്നൊക്കെയാണ്. എന്നാൽ വാർത്തയിൽ ഇടം പിടിക്കുന്ന ആളുകൾ നടിയാണ് നടനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുക? അതിന് കഴിവ് വേണം അല്ലേ? ആ ഒരു കഴിവുള്ള ഒരാളാണോ റിനി ആൻ ജോർജ്? എനിക്ക് തോന്നുന്നില്ല ആണെന്നുള്ളത്. ഇനി അവരുടെ പ്രൊഫഷനെയോ അല്ലെ അവരെ ഞാൻ അപകീർത്തികരമായിട്ട് സംസാരിക്കില്ല, അല്ലെ അവരെ ഞാൻ ഇകഴ്ത്തി സംസാരിക്കുന്നില്ല. എനിക്ക് തോന്നുന്നില്ല ഇവർ ഏത് സിനിമ, ഞാൻ തുടക്കം മുതൽ അവസാനം വരെയും നമ്മുടെ കേരളക്കാരെ ഒന്നാകെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ് റിനി ആൻ ജോർജ് ഏത് സിനിമയിലാണ് അഭിനയിച്ചിരിക്കുന്നത് എന്നുള്ളത്. അതിന് പറയാനായിട്ട് പുള്ളിക്കാരി കൃത്യമായിട്ടുള്ള ഉത്തരവൊന്നും ഉണ്ടാകും. പക്ഷേ മാധ്യമങ്ങളാണ് ഈ റിനി ആൻ ജോർജ് എന്ന് പറയുന്ന ആളിനെ നടിയാക്കി ചിത്രീകരിക്കുന്നത്. അപ്പോൾ മാധ്യമത്തിലെയൊക്കെ നടിയായിരിക്കാം റിനി ആൻ ജോർജ് എന്ന് നമുക്ക് അനുമാനിക്കാം. അപ്പോൾ ഈ വിഷയങ്ങളിൽ രാഹുൽ ഈശ്വറിനെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. അപ്പോൾ രാഹുൽ ഈശ്വർ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് റിനി രാഹുൽ ഈശ്വറിനെതിരെ മുഖ്യമന്ത്രിക്ക് പോലീസിൽ പരാതി നൽകി. അപ്പോൾ എനിക്കെതിരെ പരാതി നൽകിയ റിനിയോട് എനിക്ക് പറയാനുള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വീഡിയോ തുടങ്ങുന്നത്. ആ ഒരു വീഡിയോ കൂടെ കണ്ടിട്ട് നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് വരാം.
എനിക്കെതിരെ വ്യാജ പരാതിയുമായി റിനി മുഖ്യമന്ത്രിക്കും പോലീസ് കമ്മീഷണർക്കും റൂറൽ എസ് പിക്കും ഡി ജി പിക്കും ഒക്കെ പരാതി കൊടുത്തു എന്ന് മാധ്യമങ്ങൾ പറയും. ഞാൻ സർവാത്മനാ സ്വാഗതം ചെയ്യും. ഈ വ്യാജ പരാതിയെ ഞാൻ പൊളിച്ചെടുക്കുമെന്ന് മാത്രമല്ല, റിനിക്കെതിരെ പരാതി കൊടുക്കുകയും ആ പരാതി അതിശക്തമായി ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യും. ഞാൻ ഓൾറെഡി എന്റെ ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റിനോടക്കം causing annoyance by filing false complaint, വ്യാജ പരാതികൾ കൊണ്ട് അനോയൻസ് ഉണ്ടാക്കുക, ക്രിമിനൽ ഇന്റിമിഡേഷൻ കൊണ്ടുവരിക, വ്യാജമായി പരാതി കൊടുക്കുക എന്ന വകുപ്പുകൾ ഇൻവോക്ക് ചെയ്തുകൊണ്ട് റിനിക്കെതിരെ പരാതി പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. റിനി, ഈ പരാതികളുടെ ശക്തി എന്നാണെന്നറിയും. ഈ തീവ്ര ഫെമിനാസികൾ പറയുന്നത് കേട്ട് മിണ്ടാതിരിക്കുന്ന പാവാട ആണുങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിശക്തമായി റിനിക്കെതിരെ പോരാട്ടം ഉണ്ടാകും. റിനി അതിന്റെ ലീഗൽ കോൺസിക്വൻസ് അനുഭവിക്കും, അനുഭവിപ്പിക്കും. അത് റിനി ഉറപ്പിച്ചെടുത്തോളൂ. എന്തായാലും ആ വാർത്തയൊന്ന് നോക്കാം.
ആക്രമണത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ യുവ നടി റിനി ജോർജ് രാഹുൽ ഈശ്വറിനെതിരെ അടക്കമാണ് പരാതി നൽകിയിട്ടുള്ളത്. ഓൺലൈൻ ചാനലുകളുടെ ലിങ്കുകളും പരാതിക്കൊപ്പമുണ്ട്. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് പി എസ് വിമൽ ചേരുകയാണ്. വിമൽ, പരാതിയുടെ ഉള്ളടക്കം എന്ത്?
അയ്യോ, പരാതി
പാർവതി, രാഹുൽ ഈശ്വറിനെതിരായ പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നു വന്നത് റിനി ആൻ ജോർജിന്റെ വെളിപ്പെടുത്തലോടുകൂടിയായിരുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിലാണ് പറഞ്ഞോ മാറിപ്പോയതാ.
അതിനുശേഷമാണ് പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തുന്ന സാഹചര്യം വരെ ഉണ്ടായത്. ഇതിനുശേഷം രൂക്ഷമായ സൈബർ ആക്രമണം താൻ നേരിടുന്നുവെന്നാണ് റിനി ആൻ ജോർജിന്റെ പരാതിയിൽ പറയുന്നത്.
ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ പ്രതികരിക്കുകയാണ് നീതിക്കായി, ന്യായത്തിനായി, രാഹുൽ മാങ്കൂട്ടത്തിനായി. വ്യാജ പരാതികൾക്കെതിരെ, തീവ്ര ഫെമിനാസിസത്തിനെതിരെ കേരള ജന പ്രതികരിക്കുക. പ്രതികരിക്കുമ്പോൾ മാന്യമായിട്ട് പ്രതികരിക്കണം, അസഭ്യം പറയരുത്, ആഭാസം പറയരുത്, അതിലൊന്നും ഒരു ഡൗട്ടുമില്ല. റിനി എന്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. റിനി എത്രയോ വൃത്തികെട്ട രീതിയിൽ വസ്ത്രം ധരിച്ച് എത്രയോ പരിപാടികൾക്ക് പോയിട്ടുണ്ട്. അതൊന്നും ഞാൻ എന്റെ തംബ്നെയിലായിട്ടോ ഫോട്ടോയിലോ യൂസ് ചെയ്തിട്ടില്ല. റിനി ഏറ്റവും മാന്യമായി നിൽക്കുന്ന രീതിയിലുള്ള ഡ്രസ്സും റിനിയുടെ ഏറ്റവും നല്ല കോസ്റ്റ്യൂമിലുള്ള ഫോട്ടോകളും മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അത് ഞാൻ സ്ത്രീകളെ ബഹുമാനിക്കുന്നതുകൊണ്ടാണ്. ഈ ബഹുമാനം റിനിക്ക് സ്വന്തമായിട്ട് കാണില്ല, ബാക്കി സ്ത്രീകളോട് കാണില്ല. പക്ഷേ എനിക്ക് സ്ത്രീകളോട് ബഹുമാനം ഉള്ളതുകൊണ്ടും അവർ വെൽ റെപ്രസെന്റഡ് ആകണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ കൊടുത്തിട്ടുള്ളൂ.
പല ഓൺലൈൻ ചാനലുകളും വളരെ മോശമായ രീതിയിലാണ് തന്നെ ചിത്രീകരിക്കുന്നത്. ഒപ്പം തന്നെ താൻ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖങ്ങളടക്കം അതെല്ലാം ഓൺലൈനിലുണ്ട്. ഇതിന്റെ താഴെയൊക്കെ സഭ്യമല്ലാത്ത രീതിയിലുള്ള കമന്റുകൾ വരുന്നു. ഇത്തരം
അത് നമ്മൾ ചില ആളുകൾ അങ്ങനെ സഭ്യമല്ലാത്ത രീതിയിലുള്ള കമന്റുകളുണ്ട്. അത് ഒരു കാരണവശാലും പാടില്ല. സി, ഒരു സ്ത്രീയെ നമ്മൾ അതിശക്തമായി വിമർശിക്കുമ്പോൾ, എതിർക്കുമ്പോൾ അവരുടെ നിലപാടിനെയാണ് വിമർശിക്കേണ്ടത്. ഈ സ്ലട്ട് ഷെയ്മിങ് ഒരു കാരണവശാലും ശരിയല്ല. ആ ഒരു കാര്യം ഫെമിനിസ്റ്റുകൾ പറയുന്ന കറക്റ്റാണ്. അതായത് ഫെമിനിസ്റ്റുകളോട് നൂറ് കാര്യത്തിൽ വിയോജിപ്പുണ്ട്. പക്ഷേ ഒരു സ്ത്രീയെ ഈ സ്ലട്ട് ഷെയ്മിങ് എന്ന് പറയുന്ന കാര്യം ഒരു കാരണവശാലും ചെയ്യരുത്. അവരുടെ നിലപാട് തെറ്റാണ്, അവരുടെ സമീപനം തെറ്റാണ്, അതൊക്കെ നമുക്ക് പറയാം. പക്ഷേ സ്ലട്ട് ഷെയ്മിങ് പാടില്ല.
ഇത്തരക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് പ്രധാനമായും റിനി ആൻ ജോർജ് ആവശ്യപ്പെടുന്നത്. രാഹുൽ ഈശ്വർ അടക്കമുള്ളവർക്കെതിരെയാണ് ഈ പരാതി. ഇതോടൊപ്പം തന്നെ തനിക്കെതിരെ ഇത്തരത്തിൽ അപകീർത്തികരമായ വാർത്തകൾ
Thank you, thank you. വലിയൊരു വലിയൊരു ബഹുമതിയാണ് എനിക്കത്. Thank you so much. Salim കുമാറിന്റെ ആ ടോണിൽ കേൾക്കുക.
പുറത്തുവിട്ടിട്ടുള്ള ഓൺലൈൻ ചാനലുകളുടെ ലിങ്കുകളടക്കം ഈ പരാതിയിൽ നൽകിയിട്ടുണ്ട്. പിന്നെ എന്തായാലും മുഖ്യമന്ത്രിക്ക് മാത്രമല്ല, ആലുവ റൂറൽ എസ് പി ഒപ്പം cyber police, Munambam D Y S P എന്നിവർക്കാണ് റിനി ആൻ ജോർജ്
കൊടുക്കുമ്പോൾ ഒരു ഗുമ്മിന് സി ബി ഐക്കും എൻ ഐ എക്കും ഇന്റർപോളിനും കൂടെ കൊടുക്കായിരുന്നു. ഇരിക്കട്ടെ, കൊടുക്കുമ്പോഴേ ഈ വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി വ്യാജ പരാതി കൊടുക്കുമ്പോൾ ഒരു ഗുമ്മിരിക്കട്ടെ. ഇന്റർപോൾ അന്വേഷിക്കുന്നൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു ഗുമ്മുണ്ടല്ലോ.
പരാതി നൽകിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള നടപടികൾ അല്ലെങ്കിൽ ഈ ആക്രമണങ്ങൾക്കെതിരെ, സൈബർ ആക്രമണങ്ങൾക്കെതിരെ അടിയന്തര ഇടപെടലാണ് ഈ പരാതിയിൽ ആവശ്യപ്പെടുന്നത്. ഒപ്പം എഫ് I R register ചെയ്ത് ഇവർക്കെതിരെ നടപടിയെടുക്കണമെന്നും റിനിയുടെ പരാതിയിൽ ആവശ്യപ്പെടുന്നു.
വെയിറ്റ് ചെയ്യാ റിനി. അതിശക്തമായി ഇതിന് തിരിച്ചടി ഉണ്ടാകും. റിനി എന്നെ കൊണ്ട് ഈ കേസ് ഉൾപ്പെടുത്തിയതിന് ഞാൻ റിനിയോട് വളരെ താഴ്മയോടുകൂടി നന്ദി പറയുന്നു. നിങ്ങളെ പോലുള്ള തീവ്ര ഫെമിനാസികൾ നമ്മുടെ നാട്ടിലെ ആണുങ്ങളുടെ ജീവിതവും കരിയറും നശിപ്പിക്കാൻ നോക്കുമ്പോൾ അതിശക്തമായി അതിനെതിരെ എന്നും സ്വരം ഉണ്ടാവും. മുഖ്യമന്ത്രിയല്ല, ആർക്കെതിരെ ആർക്ക് ആ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയോടോ അല്ലെങ്കിൽ ആർക്ക് ആരുടെ സമക്ഷം കംപ്ലൈന്റ് കൊടുത്താലും അതിശക്തമായി റിനിയെ വിമർശിക്കും. റിനി ഓർക്കണം, റിനി മദർ തെരേസയൊന്നും അല്ലല്ലോ വിമർശനത്തിന് അതീതയാകാൻ. അങ്ങനെ അഭിപ്രായം എനിക്ക് പോലും റിനിയെ കുറിച്ച് കാണില്ലല്ലോ. അപ്പോ റിനി ആകട്ടെ അവന്തികയാകട്ടെ ഈ പച്ചക്കള്ളം പറയുന്നവരെ പൊളിച്ചെടുക്കാൻ ഞാൻ എന്നും ഉണ്ടാകും എന്ന കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷമേ ഉള്ളൂ. നമ്മുടെ റിപ്പോർട്ടർ ചാനൽ അടക്കം വലിയ പ്രാധാന്യത്തോട് കൊടുത്തിട്ടുണ്ട് രാഹുൽ ഈശ്വറിനെതിരെ പരാതി എന്നുള്ളത്. റിനി റിനി നിയമ നടപടി നേരിട്ട് തുടങ്ങാൻ പോണേ ഉള്ളൂ. ഞാനും തുടങ്ങിയിട്ടുണ്ട്. എന്റെ അഡ്വക്കേറ്റ് പ്രിപ്പയർ
അടിപൊളി എൻ്റെ പൊന്നു മോനെ. ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തിയെ പറ്റി നമ്മൾ കൂടുതലായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ ബോബി ചെമ്മണ്ണൂരിന്റെ വിഷയം വന്നപ്പോൾ രാഹുൽ ഈശ്വറിനെ ഞാൻ അന്നാണ് ഞാൻ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അതിനുശേഷം അന്ന് മുതൽ ഇന്ന് വരെയും ആണുങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ നല്ല രീതിയിൽ തന്നെ സഭ്യമായ ഭാഷയിൽ കൂടി തന്നെ അദ്ദേഹം സംസാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള വാഗ്വാദങ്ങളിൽ അദ്ദേഹം ഏർപ്പെടാറുണ്ട്. അത് അസഭ്യമായിട്ടുള്ള ഒന്നും അദ്ദേഹം യൂസ് ചെയ്യാറില്ല. അത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും എന്ത് കൊള്ളരുതായ്മ ചെയ്തവരാണെങ്കിലും അദ്ദേഹം സഭ്യമായ ഭാഷയിൽ കൂടിയാണ് അദ്ദേഹം സംസാരിക്കുന്ന മറുപടി കൊടുക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ സംസ്കാരം, അദ്ദേഹത്തിന്റെ വീട്ടിലെ കൾച്ചർ. ഈ റിനിക്ക് പോലും അദ്ദേഹം കൊടുത്തിരിക്കുന്ന മറുപടി അങ്ങനെ തന്നെയാണ്. ഇപ്പൊ റിനി ആൻ ജോർജ് വലിയൊരു പരാതിയുമായിട്ട് പോയിട്ടുണ്ട്. റിനി ആൻ ജോർജ് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഈ നിങ്ങൾ സിനിമയിലൊന്നും ഇല്ലാത്തൊരു നടിയാണ്. ഓക്കെ, സിനിമയിൽ വന്ന് വലിയ രീതിയിൽ തിളങ്ങി നിൽക്കാൻ വേണ്ടി വന്നിട്ട് പിന്നീട് അതിനുശേഷം ഇനോഗ്രേഷൻ മാത്രമാക്കി ഒതുക്കി കൂട്ടിക്കൊണ്ട് പോയി ശരീരത്തിന്റെ പല ഭാഗങ്ങളും പ്രദർശിപ്പിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പരിപാടി ചെയ്തിരുന്ന നിങ്ങളെപ്പോലെ തന്നെ വേറൊരു യുവതി ഉണ്ടായിരുന്നു. ഞാൻ അവരെ കളിയാക്കുന്നില്ല, പക്ഷെ അവരെ അവരുടെ ഒരു സ്വഭാവം അങ്ങനെയായിരുന്നു മുൻപ്. അവരുടെ പേരായിരുന്നു ഹണി റോസ് എന്ന് പറയുന്നത്. ഈ ഹണി റോസ് ആണ് ഇടയ്ക്ക് ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരു വലിയൊരു വ്യാവസായിക മുതലാളി, അല്ലെ ഒരു വ്യവസായത്തിലിരിക്കുന്ന ഒരു എല്ലാത്തിന്റെ ഒരു ഓണറിനെ അയാളെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഒരു വലിയ പരാതിയുമായിട്ട് പോയി മോശമായിട്ടുള്ള രീതിയിൽ തൊടുന്നു, അങ്ങനെ നോക്കുന്നു, ഈ എന്താ പറയാ ഇങ്ങനത്തെ അസഭ്യ ഭാഷ അസഭ്യ വർഷം നടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയൊരു വിവാദങ്ങളൊക്കെ ആയിട്ട് പോയത്. അപ്പോൾ അതിനെതിരെ രാഹുൽ ഈശ്വർ നിലകൊണ്ട നിലപാട് എന്താണെന്ന് രാഹുലിന്റെ പണ്ടത്തെ വീഡിയോ ഒക്കെ ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിന് രാഹുലിന് സർക്കാർ കൊടുത്ത സംരക്ഷണം അല്ലെങ്കിൽ കോടതി കൊടുത്ത സംരക്ഷണം എന്താണെന്ന് നിങ്ങൾക്ക് വീഡിയോ നോക്കി അറിയാൻ പറ്റും. അന്ന് രാഹുൽ ഒരു പുരുഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ പുരുഷ കാറ്റഗറി വരുന്ന ബോബി ചെമ്മണ്ണൂരിനെ ചേർത്ത് പിടിച്ചത് ഏത് രീതിയിലാണ് നമുക്കറിയാൻ പറ്റും. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് ഈ രാഹുൽ ഈശ്വർ കൊടുക്കുന്ന അതേ പിന്തുണയാണ് ബോബി ചെമ്മണ്ണൂരിനും കൊടുത്തത്. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊപ്പം ഇയാൾ നിൽക്കുള്ളൂ നമുക്ക് അന്ന് മനസ്സിലായതാണ്. കാരണം ഇയാളൊരു അഡ്വക്കേറ്റ് ആണ്. ഒരു വെറുതെ ഒരു കാര്യത്തെപ്പറ്റി ചുമ്മാ ഇരുന്ന് സംസാരിക്കുന്നതല്ല, അയാൾക്ക് വ്യക്തമായിട്ടുള്ള ധാരണയോടുകൂടി അയാൾ സംസാരിക്കുന്നതാണ്. അപ്പൊ അന്ന് ഈ പരാതി കൊടുത്ത ഹണി റോസ് ഏത് രീതിയിലാണ് ഇതിന്റെ കോൺസിക്വൻസസ് ഫേസ് ചെയ്തതെന്നുള്ളത് ഹണി റോസിനോട് ചോദിച്ചാൽ മനസ്സിലാവും. നടി സിനിമയിലൊക്കെ ഉണ്ടെന്നൊക്കെയല്ലേ പറയുന്നത്. ഈ അലിൻ ജോസ് പെരേര എന്ന് പറയുന്ന ഒരു കോമാളി അല്ലെങ്കിൽ ഇങ്ങനെ കാറ്റഗറി നടക്കുന്നവന്മാരൊക്കെ ഉണ്ടല്ലോ, ഇവന്മാരുടെ കൂട്ടത്തിൽ തന്നെയാണ് ഈ റിനി ആൻ ജോർജിനെ ഞാനും കാണുന്നത്. കാരണം സ്വയമേ അങ്ങ് പറയുകയാണ് ഞാൻ നടിയാണ്, നാളെ മുതൽ ഞാനും വന്നിട്ട് പറയാണ് ഞാൻ നടനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെ അംഗീകരിക്കും? കുറെ മാധ്യമങ്ങൾ പറയായിരിക്കും, മാമാ മാധ്യമങ്ങൾ അല്ലെ മഞ്ഞ പത്രങ്ങളൊക്കെ അംഗീകരിക്കാൻ അംഗീകരിക്കുമായിരിക്കും ഞാനൊരു നടി അല്ലെ നടനാണെന്നുള്ളത്. എന്ന് പറയുന്ന പോലെ കേരളത്തിലെ ജനങ്ങളൊന്നും അംഗീകരിക്കാൻ പോകുന്നില്ല. ഈ രാഹുൽ ഈശ്വർ പറയുന്നത് പോലെ തന്നെയാണ് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു പുരുഷനെതിരെ ഫെമിനാസികൾ അല്ലെ ഫെമിനിസ്റ്റുകൾ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഒരു പുരുഷനെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീ മതി.
ആയിരം പുരുഷൻ ഒരു സ്ത്രീ എന്നുള്ളൊരു കണക്ക് പോലെയാണ് എന്ന് പറയുന്ന പോലെ ആയിരം പേരെ അടിച്ചമർത്താൻ ഒരൊറ്റ സ്ത്രീ മതി. ആ ഒരൊറ്റ സ്ത്രീയെ വെച്ചുകൊണ്ട് ഇവർ കാണിച്ചു കൂട്ടുന്ന ഈ പറയുന്ന തോന്നിവാസങ്ങളുണ്ടല്ലോ, അത് രാഷ്ട്രീയമാണെങ്കിലും അല്ലെങ്കിലും അത് വലിയ മോശമായിട്ടുള്ളൊരു അവസ്ഥയാണ്. ഈ വേടനെ അടിച്ചമർത്താൻ ശ്രമിച്ചതുപോലെ രാഹുലിനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന പോലെ നമ്മുടെ സമൂഹത്തിലുള്ള പലരെയും അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഇവർ കണ്ടുപിടിക്കുന്ന ഒരു ആയുധം തന്നെയാണ് ഈ സ്ത്രീകളെന്ന് പറയുന്നത്. ഈ സ്ത്രീകളെ വെച്ചുകൊണ്ട് എത്ര നാൾ നിങ്ങൾ ഇങ്ങനെ ഒരു കളി കളിക്കും? എന്തൊരു ചെറ്റത്തരമാണല്ലേ. അവന്തിക എന്ന് പറയുന്ന ആ ഒരു പയ്യൻ അല്ലെങ്കിൽ ആ ഒരു ട്രാൻസ് വുമൺ എവിടേക്ക് പോയി? എന്താണ് അതിന്റെ അടിസ്ഥാനം? എന്താണ് എന്താണ് അവരുടെ രാഷ്ട്രീയ ഈ പറയുന്ന അവരുടെ ചരിത്രം, രാഷ്ട്രീയ ചരിത്രം എന്താണ്? എന്താണ് അവരുടെ പരാതി? അവർ ഉന്നയിച്ച പരാതികളിൽ ഇപ്പോഴും എന്തെങ്കിലും കഴമ്പുണ്ടോ? എന്തെങ്കിലും ലോജിക്കുണ്ടോ? ഒരു മണ്ണാങ്കട്ടയില്ല. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു വ്യക്തിയെ, മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വ്യക്തിയെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് കണ്ടുപിടിച്ച മാർഗങ്ങൾ ആ ഒരു വ്യക്തിയുടെ റിയൽ ലൈഫിന് അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ കുടുംബത്തിന് അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് മുൻപാകെ ആ വ്യക്തിയെ കരിവാരി തേച്ചപ്പോൾ ആ വ്യക്തി ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരു സ്ത്രീ എന്നതിനേക്കാൾ ഉപരി ഒരു ട്രാൻസ്ജെൻഡറുമായിട്ടും ഒരു ബന്ധമുണ്ടായിരുന്നു പറഞ്ഞു വരുത്തിയപ്പോൾ നിങ്ങൾ എന്താണ് നേടിയത്? ഒരു മനുഷ്യനെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് കണ്ടുപിടിക്കുന്ന ഇത്രയും വൃത്തികെട്ട നയവും മാർഗങ്ങളും ഒക്കെ ഉണ്ടല്ലോ, ഇതെന്തൊരു ചെറ്റത്തരമാണല്ലേ. ചെറ്റത്തരം എന്നല്ല, അതിന് പല പേരും പറയണം, ഞാനത് പറയുന്നില്ല. അപ്പോൾ റിനി ആൻ ജോർജ് പുതിയ പരാതിയുമായിട്ട് പോയിട്ടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ പോയ ആളും അല്ലെങ്കിൽ നിങ്ങൾ കളിച്ച കളി മാറിപ്പോയി. നിങ്ങളുടെ പരാതികൾ അല്ലെങ്കിൽ ഈ പരാതി കൊടുക്കുമ്പോൾ എന്താണ് അതിന് പിന്നാലെ വരാൻ പോകുന്ന വരും വരാഴികൾ എന്താണെന്നുള്ളത് രാഹുൽ ഈശ്വർ കാണിച്ചു തരും. ഏഹ് അപ്പോൾ അതിന് റിനി ആൻ ജോർജ് എന്ന് തയ്യാറായിരിക്കുക. നടിയെന്ന് സ്വയമേ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും തരംഗമാകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്ന സാധനം കൂട്ടാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഈ ചെറ്റത്തരങ്ങൾക്കെതിരെയാണ് രാഹുൽ ഈശ്വർ തിരിച്ചടിക്കാൻ പോകുന്നത്. എന്തായാലും നല്ല രീതിയിൽ വരട്ടെ. രാഹുൽ ഈശ്വറിന് കട്ട സപ്പോർട്ട് കേരളത്തിലെ ജനങ്ങൾ തരുന്നതോടൊപ്പം തന്നെ ഞാനും തരികയാണ്, ഒരു ബിഗ് സല്യൂട്ടും തരികയാണ്. ഇതുപോലെയുള്ള എല്ലാ പുരുഷന്മാർക്കെതിരെയുമുള്ള വലിയ അതിക്രമങ്ങൾക്കെല്ലാം എതിരെ ഇങ്ങനെ സംസാരിക്കാൻ ഒരാൾ വേണം എന്നുള്ളതാണ് ഞാനും ചിന്തിക്കുന്നത്. അതുപോലെ തന്നെയാണ് കേരളത്തിലെ എല്ലാ ജനങ്ങളും ചിന്തിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനിയും നമുക്ക് വരും ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടമായിരുന്നോ ശരി, മറ്റുള്ളവരായിരുന്നോ ശരി എന്നുള്ളത് കണ്ടിരിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ കാത്തിരിക്കുക.